നമസ്കാരം എല്ലാവർക്കും ഗ്രീൻ സ്പെക്ട്രയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളീ കാണുന്ന ഫ്രൂട്ടാണ് റൊളീനിയ. ഇതൊരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ടാണ്. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് കൂടെയാണ് റൊളീനിയ. ഇതാണ് റൊളീനിയയുടെ മൊട്ടുകൾ. ഏകദേശം 2 മുതൽ 3 വർഷമൊക്കെ ആകുന്ന സമയത്താണ് റൊളീനിയ പൂക്കൾ ഉണ്ടാക്കുന്നത്. വിത്ത് തൈകൾ നട്ടാൽ പോലും ഒരു 2 മുതൽ 3 വർഷത്തിനുള്ളിലൊക്കെ തന്നെ കായകൾ കിട്ടിത്തുടങ്ങും. ഈ കാണുന്ന പഴം ഏകദേശം 1 കിലോ വെയ്റ്റിന് മുകളിൽ ഉള്ള ഫ്രൂട്ടാണ്. സീഡ്ലിംഗ് തൈകൾ വയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നമ്മുടെ മാർക്കറ്റുകളിൽ റൊളീനിയ പഴം അധികമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഇതിൻ്റെ ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്. പാകമായി കഴിഞ്ഞാൽ ഇത് ഒരുപാട് ദിവസമൊന്നും ഇരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നന്നായി പഴുത്തു കഴിഞ്ഞാൽ പരമാവധി വേഗത്തിൽ ഉപയോഗിച്ച് തീർക്കുന്നതാണ് നല്ലത്. കാര്യം നന്നായി പാകമായി കഴിയുമ്പോൾ ഇതിൻ്റെ പുറത്തുള്ള മുള്ളു പോലത്തെ സ്ട്രക്ചറെല്ലാം വളരെ സോഫ്റ്റാകും. നമുക്കൊരു പഴം കട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ ആത്തയുടെയൊക്കെ ഫാമിലിയിൽ പെടുന്ന ഒരു ഫ്രൂട്ടാണ് റൊളീനിയ. നമ്മുടെ മുള്ളാത്തയും കസ്റ്റാർഡും ഒക്കെ വരുന്ന ഫാമിലി ആയതുകൊണ്ട് തന്നെ ഏകദേശം അതിൻ്റെ ഉൾവശവും ഒരുപോലെയുള്ളതാണ്. അത്യാവശ്യം നല്ല രുചിയുള്ള ഒരു ഫ്രൂട്ടാണിത്. നമ്മുടെ ആത്തച്ചക്കയും ഒരു പൂവൻ പഴമൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റാണ്. ഒരല്പം കൂടെ സ്റ്റിഫായിട്ടുള്ള ഉൾവശമാണ് ഇതിനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കളക്ഷനിൽ ഉൾപ്പെടുത്തുക.